തിരുമല സ്വദേശി Anand K Thampi ജീവനൊടുക്കിയതിൽ ബിജെപി നേതൃത്വത്തെ തള്ളി ആർഎസ്എസ് നേതാക്കളുടെ മൊഴി. ആനന്ദ് 20 വർഷത്തിലധികമായി ആർഎസ്എസ് പ്രവർത്തകനാണെന്നും Trikkanapur ത്തെ സ്ഥാനാർത്ഥി നിർണയ യോഗത്തിൽ പങ്കെടുത്തിരുന്നതായും നേതാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം സ്ഥാനാർത്ഥിയാകാനുള്ള താത്പര്യം യോഗത്തിൽ പ്രകടിപ്പിച്ചില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ആർഎസ്എസിന്റെ പ്രവർത്തകനായിരുന്നു. കഴിഞ്ഞ 7-8 വർഷമായിട്ട് അദ്ദേഹം സജീവ പ്രവർത്തനം സംഘത്തിനുമില്ല. അത് ഉറപ്പാണ്. ഇത് വെറുതെ ഒരു ആത്മഹത്യ ചെയ്തതുകൊണ്ട് കള്ളം പറയുന്നതല്ല, സത്യമാണ് പറഞ്ഞത്.
ജീവനൊടുക്കിയ ആനന്ദ് കെ തമ്പിക്ക് 7 വർഷമായി ആർഎസ്എസുമായി ബന്ധമില്ലെന്ന കരമന ജയന്റെ വാദത്തെ പൂർണമായി തള്ളുകയാണ് ആർഎസ്എസ് നേതൃത്വം. ആനന്ദ് 20 വർഷത്തിലധികമായി ആർഎസ്എസിന്റെ നേതാവും സജീവ പ്രവർത്തകനുമാണെന്നാണ് നേതാക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, Trikkanapur വാർഡിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ശ്രീചക്രത്തിൽ ശിവക്ഷേത്ര ഹാളിൽ ചേർന്ന യോഗത്തിൽ ആനന്ദ് പങ്കെടുത്തിരുന്നതായും നേതാക്കൾ വ്യക്തമാക്കി. യോഗത്തിലേക്ക് ആനന്ദിനെ ക്ഷണിച്ചത് താനാണെന്നും ആർഎസ്എസ് തിരുമല നഗർ കാര്യവാഹ് രാജേഷ് മൊഴി നൽകിയിട്ടുണ്ട്. അതായത് ആനന്ദിന് ബിജെപി ബന്ധമില്ലെന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ നിലപാടാണ് ഇതോടെ സംശയ നിഴലിലാകുന്നത്.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബിജെപിയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ കേരള സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
അതേസമയം വാർഡിൽ സ്ഥാനാർത്ഥിയാകാനുള്ള താൽപര്യം ആനന്ദ് യോഗത്തിൽ ഉന്നയിച്ചിട്ടില്ലെന്നും നേതാക്കൾ മൊഴി നൽകി. ആനന്ദിന്റെ പേരും ആരും നിർദ്ദേശിച്ചിരുന്നില്ല. എന്നാൽ മത്സരിക്കാനുള്ള തീരുമാനം കുടുംബത്തെ അറിയിച്ചിരുന്നതായി അച്ഛനും ഭാര്യാപിതാവ് ഉൾപ്പെടെയുള്ളവരും വ്യക്തമാക്കി. രാഷ്ട്രീയത്തിലേക്കിറങ്ങിയാൽ നിലവിലെ ബിസിനസ് തകരുമെന്നും സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടി എതിർത്തിരുന്നതായും ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. അതേസമയം ആരോഗ്യസ്ഥിതി മോശമായി തുടരുന്നതിനാൽ ഭാര്യ ആതിരയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. News Malayalam, Thiruvananthapuram.